സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസമൊക്കെ എന്താ, ആലിമീങ്ങളെ ഉലമാക്കളെ പൊങ്കാലയിടുകയാണ്. ഉലമാക്കൾക്ക് ദീൻ പറയാൻ പറ്റില്ല. ദീനിന്റെ വാഹകർക്ക്, പണ്ഡിതന്മാർക്ക് ദീൻ പറഞ്ഞാൽ അവരെ പരിപൂർണമായി പൊങ്കാലയിടുകയാണ്. ഇസ്ലാമിന്റെ ആദർശങ്ങൾ പറയേണ്ടത് ആലിമീങ്ങളാണ്, ഉലമാക്കളാണ്, പണ്ഡിതന്മാരാണ്, മതമേലധ്യക്ഷന്മാരാണ്. ഈ ആദർശങ്ങൾ കൃത്യമായി പറയുന്നത് ഓരോ സമുദായത്തിന്റെയും നേതൃത്വത്തിലിരിക്കുന്ന പ്രിയപ്പെട്ട ഉസ്താദുമാർ, സമുന്നതരായ ആലിമീങ്ങൾ പറയുന്നത് പ്രിയപ്പെട്ടതാകുന്ന അണികളോടും സത്യവിശ്വാസികളോടും ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ താല്പര്യം വെക്കുകയും ചെയ്യുന്ന മുസ്ലിമീങ്ങളോടുമാണ്, ഇസ്ലാമിന്റെ അഹ്ലുകാരോടാണ്. ഞാൻ പറഞ്ഞതാണ്, ഈ ഹദീസ് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. നബിതങ്ങൾ പറഞ്ഞത്, ഇനി ഒരു കാലഘട്ടം വരും, അന്ന് നന്മ ഉപദേശിക്കാൻ ഒറ്റ ഒരാളും ഉണ്ടാവൂല, തിന്മയെ തടയുന്ന ഒരാളും ഉണ്ടാവൂല. ശരിയല്ലേ? ഈ ഒരു വിവാദങ്ങൾ ഇങ്ങനെ ചാനലുകൾ കത്തി നിൽക്കുമ്പോൾ നമ്മളിൽപ്പെട്ട ആളുകൾ തന്നെ, ഓ മുസ്ലിയാർക്ക് വേറെ കാര്യമൊന്നുമില്ല, ഇപ്പൊ അതൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ആലിമീങ്ങളെ കുറ്റം പറയാ.